എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഗെയിമിന്റെ അകത്ത്, കാരണം ഇന്ത്യയുടെ ഗെയിമാണെന്നാണല്ലോ അവകാശപ്പെടുന്നത്. അപ്പം ഇതിന്റെ അകത്ത് മുതലാളി നമുക്ക് എന്തെങ്കിലും നല്ല ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനു മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പം നേരെ ഇവൻറ്റ് സെക്ഷൻ എടുക്കുമ്പോൾ ആദ്യം തന്നെ ഫ്രീഡം എക്സ്ചേഞ്ച് സെൻറ്റർ എന്ന് പറഞ്ഞ നമ്മുടെ ഇവൻറ്റ് കാണാൻ സാധിക്കും. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്നൊരു കോയിൻ, ആ കോയിന്റെ പേരെന്തായിരുന്നു? ഓക്കെ, ഇൻഡിപെൻഡൻസ് എക്സ്ചേഞ്ച് ടോക്കൺ എന്നാണ്. അപ്പോൾ ആ ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടും. നല്ലതാണ്, മുതലാളി നമുക്കൊരു ഔട്ട്ഫിറ്റ് ഫ്രീ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു ഹെഡ് ഗിയർ. ഹെഡ് ഗിയർ എനിക്ക് ഔട്ട്ഫിറ്റിനേക്കാൾ ഇഷ്ടപ്പെട്ടു, എന്റെ ഒരു ഒപ്പീനിയനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കൊരു ബാക്ക് പാക്ക്. ഇത് പഴയ ബാക്ക് പാക്കാണ്, പണ്ടത്തെ ബാക്ക് പാക്കാണ്, OG പ്ലേയേഴ്സിനൊക്കെ അറിയാമായിരിക്കും. പിന്നെ ഒരു പാരഷൂട്ട് വരുന്നുണ്ട്. ഓക്കെ, റിയൽമി ഇൻഡിപെൻഡൻസ് ഡേ റിയൽമി ആയിട്ട് ബന്ധം. റിയൽമിയുടെ ഒരു ബാക്ക് ഇത് പാരഷൂട്ട്. ഓക്കെ, റിയൽമിയുടെ ഒരു frame. What is this behaviour മുതലാളി? പിന്നെ പോപ്പുലാരിറ്റി, ബാക്കിയൊക്കെ ഇന്ത്യയുടെ പോപ്പുലാരിറ്റി തന്നെയാണ്. എനിക്ക് തോന്നുന്നു അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് തോന്നുന്നു ഈ ഇവൻറ്റ് നടത്തുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരുടെ റിയൽമിയുടെ ഒക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പോപ്പുലാരിറ്റിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡീസൻറ്റ് ഔട്ട്ഫിറ്റും അതിന്റെ ഹെഡ് ഗിയറും തരുന്നുണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ടോക്കൺ കിട്ടുന്ന കുറച്ച് മിഷീൻസാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ഡീസന്റ് ആണ്. പക്ഷേ ഈ റിയൽമിക്കാരുടെ എന്തിനാണ് തള്ളി കയറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് മുതലാളി ഒന്നും തന്നില്ലെന്ന് പറയരുത്. മാക്സിമം എല്ലാവരും ഈ ഫ്രീ ഔട്ട്ഫിറ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് കളക്ട് ചെയ്യുന്നതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ കളക്ഷൻ ലെവലിൽ കുറച്ച് പോയിന്റ്സ് ഒക്കെ കൂടും. അതുകൊണ്ട് തന്നെ മാക്സിമം എന്തൊക്കെ സാധനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്നു മാക്സിമം എല്ലാം കളക്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.